നമുക്ക് പാള വെച്ച് കുറച്ച് ക്രാഫ്റ്റ് ചെയ്താലോ? നമ്മൾ കുറച്ച് പാളയൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവയെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തു. അതിൽ നിന്ന് ഒരു പാളയെടുത്തു. ഇത് നന്നായി ഉണങ്ങിയ പാളയാണ്. കണ്ടോ, ഇതിൻ്റെ അരികു ഭാഗമെല്ലാം ചുരുണ്ടിരിപ്പുണ്ട്. ഈ പിടിച്ചിട്ടുള്ള കറുപ്പ് കളറെല്ലാം നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. ഇതിൽ നിന്നൊരു കഷ്ണം വെട്ടിയെടുക്കാം. ഇതൊരു പച്ചപ്പാളയാണ്. ഇതിൻ്റെ അരികെല്ലാം നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. കാണാനും കുറച്ചും കൂടിയും സ്മൂത്താണ്. ഇതിൽ നിന്നൊരു കഷ്ണം വെട്ടിയെടുക്കാം. നമുക്ക് ഈ പാളേനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇതിൻ്റെ ബാക്കിലെയും ഫ്രണ്ടിലെയും തോലുകളൊന്ന് റിമൂവ് ചെയ്യാം. ആദ്യം ഈ പച്ച പാളയുടെയാണ് റിമൂവ് ചെയ്ത് നോക്കുന്നത്. ഫ്രണ്ടിലെ തോലൊരു നന്നായിട്ട് പോന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പോരുന്നുണ്ട്. കുറച്ച് ഭാഗം നമ്മുടെ പിടിച്ചിരിപ്പുണ്ട്, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഭാഗവും നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാം കേട്ടോ. ബാക്കിലേയും നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം ഇതുപോലെ വലിച്ചെടുക്കാം, ബാക്കിയുള്ളതും വലിച്ചെടുക്കാം. പക്ഷെ ഉണങ്ങിയ പാളേനെ റിമൂവ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് മുകളിലത്തെ ആ കോട്ടിങ്ങും ഫുള്ളായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ബാക്കിലത്തെയും ശരിക്കും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നന്നായി കുതിർത്തിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതുപോലെ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വയ്ക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായി കുതിർന്ന് വരും. കുതിർന്ന് വരുമ്പോൾ നമ്മളതെടുത്ത് ഇതുപോലെ റിമൂവ് ചെയ്താൽ മതി. മുകൾ ഭാഗവും താഴ്ഭാഗവും നമ്മൾ എളുപ്പത്തിൽ കുറച്ചും കൂടിയും പച്ചപ്പാളിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ റിമൂവ് ചെയ്തതിനെ ഈ അടിയിലത്തെയും താഴത്തെയും എല്ലാം വെച്ച് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഈ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലുള്ളതും താഴെയുള്ളതും എല്ലാം വെച്ച് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനെ നന്നായി ഉണക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ബ്ലാക്ക് ഡോട്ട് വരുന്ന ആ ഒരു ബ്ലാക്ക് ഡോട്ട് പോലെ നിറച്ചും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയാലും മതി. അപ്പോൾ കരിമ്പൻ വരില്ല, ആ ഒരു കറുപ്പ് ഡോട്ട് പോലുള്ളത് വരില്ല. ഇത് കത്തി യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യണമെന്നില്ല കേട്ടോ, കൈ കൊണ്ടും നമുക്ക് ചെയ്താൽ കിട്ടും. ഞാൻ എളുപ്പത്തിനായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വൈറ്റ് കളർ കിട്ടുന്നത് വരെ എല്ലാം റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അടിയിൽ നമ്മൾ ചീന്തി എടുത്തതെല്ലാം നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു നാരുകളാക്കിയിട്ട് പൂവിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് എടുക്കാം. ഇത് വെച്ച് നമുക്ക് പെറ്റൽസ് എല്ലാം ചെയ്യാം. റോസും ഫ്ലവേഴ്സും എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതുകൊണ്ട് ഫ്ലവേഴ്സും ഉണ്ടാക്കാം കേട്ടോ, ഈ നാര് നാര് പോലുള്ളത് കൊണ്ട്. നമുക്ക് ഈ പൂവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലെ പെറ്റൽസ് എല്ലാം വെട്ടിയെടുക്കുക.
പെറ്റൽസ് വെട്ടിയെടുക്കുമ്പോൾ നമ്മൾ പാളയിലത്തെ ലൈൻസ് കാണാനില്ലേ, അത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വേണം വെട്ടിയെടുക്കാനായിട്ട്. നമ്മൾ പാള ഇതുപോലെ പിടിച്ച് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട് നോക്കിക്കോളൂ, ഈ പൂവ് പെട്ടെന്ന് പൊട്ടി, നമുക്ക് പൂവുണ്ടാക്കിയിട്ട് കെട്ടുമ്പോൾ, നൂലുകൊണ്ട് കെട്ടുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം, ഇതുപോലെ വെട്ടിയെടുക്കരുത്. ഞാൻ കാണിച്ചു തരാം ഇതുപോലെ പൂ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന്. ഈ പെറ്റൽസാണ് കുറച്ചുകൂടി നല്ലത്, ഫസ്റ്റ് കാണിച്ചതാണ് നല്ലത്. ഫസ്റ്റ് കാണിച്ച പോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും പൂ ഉണ്ടാക്കാൻ പറ്റുക. മറ്റേതാകുമ്പോൾ പെട്ടെന്ന് പൂവ് കെട്ടുന്ന സമയത്ത് പൊട്ടിപ്പോവും. ഇനി പൂവിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളത് സെറ്റ് ചെയ്യാണ്. ഇത് നാര് നാര് പോലെയാക്കി എടുത്തിട്ട് നമ്മളിതെല്ലാം കൂടി പൂവിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കും. ഇതുപോലെ നാരുകളെല്ലാം അറേഞ്ച് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇതാ ഒരു ഈർക്കിലെടുത്തിട്ടുണ്ട്. ഈർക്കിലയുടെ നടുവിൽ വെച്ച് കൊടുത്ത് ഈർക്കിലയുടെ ഇവിടെ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കും. ഇതുപോലെ കുറച്ചുകൂടി നാരുകളെടുത്തിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് നടുഭാഗം സെറ്റാക്കിയെടുക്കും. ഇനി പെറ്റൽസ് അറേഞ്ച് ചെയ്ത് വെക്കാൻ പോവാണ്. ഇതുപോലെ ഓരോ പെറ്റൽ പെറ്റലായിട്ട് വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കും. സെക്കൻഡ് പെറ്റൽ വെച്ചു. ഒരു ഫ്ലവറിൽ മൊത്തം 5 പെറ്റൽസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു കൊച്ചു ലില്ലി ഫ്ലവർ പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അവസാനം ഒരു കെട്ടിട്ടിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി പൂവിൻ്റെ അടിയിൽ വെക്കാനായിട്ട് പേപ്പർ കൊണ്ട് ഇതുപോലെ വെട്ടിയെടുത്തിട്ട് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പേപ്പർ ടേപ്പ് ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം പേപ്പർ വെച്ചിട്ട് തന്നെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ തണ്ടെല്ലാം. ഞാൻ ഇതുപോലെ പേപ്പർ വെച്ച് തിരിച്ച് തിരിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ വെട്ടിയെടുത്തില്ലേ ഇതുപോലെ സ്ലീപ്പിംഗ് ലൈൻസ് വരുന്ന പെറ്റൽസ്, ആ പെറ്റൽസ് വെച്ചിട്ട് നമുക്കൊന്ന് പൂ ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാണ് അത് പൊട്ടിപ്പോകുന്നത് നോക്കാം കേട്ടോ. ഇതുപോലെ പെറ്റൽസ് വെട്ടുമ്പോൾ ഈ ലൈൻസിൽ വെച്ചിട്ട് പൊട്ടിപ്പോവാണ്. അപ്പോൾ അത് കാരണം ഒരു കാരണവശാലും നമ്മളിങ്ങനെ വെട്ടാതെ നേരെ നോക്കി വെട്ടണം കേട്ടോ. കണ്ടത് എളുപ്പത്തിൽ പൊട്ടിപ്പോരുന്നുണ്ട് എല്ലാം. ഇത് അങ്ങനെ എത്ര എളുപ്പത്തിൽ പൊട്ടിപ്പോരുന്നില്ല. നമ്മൾ തിരിക്കുന്നത് വളഞ്ഞു പോകുന്നല്ലാതെ നമ്മളത് സ്ട്രെയിറ്റായിട്ട് കയറിയാൽ മാത്രമേ കയറുള്ളൂ, അല്ലാതെ അത്ര എളുപ്പത്തിലൊന്നും പൊട്ടിപ്പോരില്ല. നാരുകളല്ലാതെ പൂവിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഇതാ നമുക്ക് കത്രിക വെച്ച് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെട്ടി കൊടുത്തിട്ടും പൂവിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഉണ്ടാക്കാം. നമ്മളിതാ ഇത്രയും പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവരെല്ലാം ഒന്ന് കളർ ചെയ്യാം. ഞാൻ അക്രലിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് കളർ ചെയ്യുന്നത്. യെല്ലോയും റെഡിൻ്റെയും ഷെയ്ഡിൽ പൂക്കളെല്ലാം കളർ ചെയ്തെടുക്കുകയാണ്. ഇനി ഇല ചെയ്യുന്നതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു നീളമുള്ളൊരു പാളയുടെ കഷ്ണം എടുത്തിട്ട് നമ്മളിതാ ഇലയുടെ ഷേപ്പിൽ വെട്ടിയെടുക്കുകയാണ്. നീട്ടത്തിലുള്ള ഇലയായിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഇനി ഇതിന് ഗ്രീൻ കളർ പെയിൻ്റ് എല്ലാം കൊടുത്ത് നല്ലപോലെ ഉണക്കിയെടുക്കും. ഇലകളിടയിൽ വെച്ചിട്ട് നമുക്ക് പൂക്കളെല്ലാം ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പൂവും എല്ലാം നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പോഴാണ് കരിമ്പനൊന്നും വരാതെ ആ ബ്ലാക്ക് കളർ ഡോട്ട്സ് ഒന്നും വരാതിരിക്കുകയുള്ളൂ. ഉണ്ടാക്കിയതിന് ശേഷം എല്ലാം നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പൂക്കളിനെല്ലാം പല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്ന കാരണം ബാക്കി മൂന്നാല് ടൈപ്പ് പൂ ഉണ്ടാക്കുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.